നമസ്കാരം. ചെലവ് ചുരുക്കി മികച്ച വരുമാനമെന്ന ലക്ഷ്യവുമായി മുന്നോട്ട് പോകുന്നതിനിടെ കളക്ഷനിൽ റെക്കോർഡിട്ടിരിക്കുകയാണ് നമ്മുടെ ആനവണ്ടി K S R T C. April മാസ ചരിത്രത്തിലെ റെക്കോർഡ് കളക്ഷൻ നേടിയത് ഈ വർഷം ഏപ്രിൽ പതിനഞ്ചിനാണ്. എത്രയെന്നോ? എട്ട് കോടി അൻപത്തിയേഴ് ലക്ഷം രൂപയാണ് ഒറ്റ ദിവസത്തെ കെ എസ് ആർ ടി സിയുടെ വരുമാനം. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന് ലഭിച്ച എട്ട് കോടി മുപ്പത് ലക്ഷം രൂപ എന്ന നേട്ടമാണ് ഇക്കുറി K S R T C മറികടന്നത്. നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്തതിൽ നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊമ്പത് ബസ്സുകളിൽ നിന്നുള്ള വരുമാനമാണ് എട്ട് കോടി അൻപത്തിയേഴ് ലക്ഷം രൂപ എന്നാണ് K S R T C വിശദീകരിക്കുന്നത്. പതിനാല് ദശാംശം മൂന്ന് ആറ് ലക്ഷം കിലോമീറ്റർ ഓപ്പറേറ്റ് ചെയ്തപ്പോൾ കിലോമീറ്ററിന് അൻപത്തൊമ്പത് രൂപ എഴുപത് പൈസയാണ് വരുമാനം ലഭിച്ചത്. ഗതാഗത വകുപ്പ് മന്ത്രി കെ വി ഗണേഷ് കുമാറിൻ്റെ നിർദ്ദേശപ്രകാരം ഡെഡ് കിലോമീറ്റർ ഒഴിവാക്കി സർവീസുകൾ പുനഃക്രമീകരിച്ചിരുന്നു. ഒറ്റപ്പെട്ട സർവീസുകൾ, ആദിവാസി മേഖല, തോട്ടം മേഖല, വിദ്യാർത്ഥി കൺസെഷൻ റൂട്ടുകൾ എന്നിവ ഒഴികെയുള്ള വരുമാനം കുറഞ്ഞ ഡെഡ് ട്രിപ്പുകളിലും ആളില്ലാത്ത ഉച്ചസമയത്തെ ട്രിപ്പുകളുമാണ് ഒഴിവാക്കിയത്. പകരം വരുമാന ലഭ്യതയുള്ള പ്രധാന റൂട്ടുകളിലും ദീർഘദൂര റൂട്ടുകളിലും അഡീഷണൽ സർവീസുകൾ ക്രമീകരിച്ചാണ് ചെലവ് വർദ്ധിക്കാതെ K S R T C നേട്ടമുണ്ടാക്കിയത്. തുടർച്ചയായി വന്ന അവധി ദിവസങ്ങളിൽ ആവശ്യം പരിശോധിച്ചാണ് ഓർഡിനറി ബസ്സുകൾ സർവീസ് നടത്തിയത്. എന്നാൽ തിരക്കേറിയ ദീർഘദൂര ബസ്സുകൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് തിരക്കനുസരിച്ച് സർവീസുകൾ ക്രമീകരിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ഏതാണ്ട് നൂറ്റി നാൽപ്പത് സർവീസുകളാണ് അധികമായി സംസ്ഥാനത്തിനുള്ളിൽ ക്രമീകരിച്ചതെന്ന് K S R T C വ്യക്തമാക്കി. അന്തർ സംസ്ഥാന റൂട്ടുകളിലും മേടമാസ പൂജയ്ക്ക് ശബരിമലയിലേക്കും സർവീസുകൾ ക്രമീകരിച്ചു. ഇതെല്ലാം കൃത്യമായും സമയബന്ധിതമായും നടപ്പിലാക്കാൻ കഴിഞ്ഞത് ഓപ്പറേറ്റിംഗ് ജീവനക്കാരായ കണ്ടക്ടർമാരും ഡ്രൈവർമാരും കാണിച്ച താല്പര്യവും ഓഫീസർമാരും സൂപ്പർവൈസർമാരും പ്രകടിപ്പിച്ച മികവും കൊണ്ടാണെന്ന് K S R T C അറിയിച്ചു. ജീവനക്കാർ അവരുടെ കുടുംബത്തോടൊപ്പം അവധിയും ഉത്സവവും ആഘോഷിക്കുന്നത് മാറ്റിവെച്ച് കർമ്മനിരതർ ആയതിന് പ്രത്യേകം അഭിനന്ദിക്കുന്നുവെന്നും K S R T C പറഞ്ഞു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആനവണ്ടിയുടെ നല്ല കാലം തുടങ്ങി.